നമുക്കിന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന വളരെ നൈസായിട്ടുള്ള, അതായത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു നാടൻ പലഹാരമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പം നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പുട്ടിനും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന ആ വറുത്ത അരിപ്പൊടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച് വറുത്തെടുത്ത പൊടിയാണ്. അപ്പം അതിനായിട്ട് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സാധാ വെള്ളം ഒഴിച്ച് നമ്മളിപ്പം ദോശമാവിനൊക്കെ കലക്കത്തില്ലയോ, ആ ഒരു രീതിയിൽ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കണം. അപ്പം ഒരുപാട് അങ്ങനെ ലൂസായി പോവാനൊന്നും പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. അപ്പോൾ നമുക്ക് ഒരു പരത്തേണ്ട അളവ്, ഒലിച്ച് പോവാതെ ഇരിക്കുക, ഒലിച്ച് പോവാതെ നമുക്ക് ഇരിക്കണം. അതുപോലെ നല്ല കുറുകിയിരിക്കുന്ന തരത്തിൽ വേണം നമുക്കിത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കട്ടയൊന്നും കൂടാതെ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നെയ്യൊക്കെ ഇഷ്ടമുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു ടീസ്പൂണ് നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് കട്ടയൊന്നും കൂടാതെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കലക്കി കിട്ടിയിട്ടുണ്ട്. ഇത് ഇച്ചിരി കുറുകിയാണ് ഇരിക്കുന്നത്. നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് ലൂസാക്കണം. അപ്പം അതിന് വേണ്ടുന്ന ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പം നല്ല പരുവത്തിൽ തന്നെ നമുക്കിപ്പം കിട്ടിയിട്ടുണ്ട്. നല്ല ലൂസായിട്ട് തന്നെ, ഒത്തിരി ലൂസല്ല, നമുക്ക് ഒരു ദോശയ്ക്കൊക്കെ ഒഴിച്ച് പരത്തുന്ന ഒരു പരുവം അറിയാമല്ലോ, അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്കിപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാനത് ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഒരു അഞ്ചെട്ട് പത്ത് അട ഉണ്ടാക്കാനുള്ള മാവാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അതിന് വേണ്ട തേങ്ങ എടുക്കുക. ഇതിപ്പോൾ ഞാനിപ്പോൾ അരമുറി തേങ്ങയാണിപ്പോൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിനകത്ത് നമ്മൾ ശർക്കര ചീകി വെച്ചിരിക്കുന്നതാണ് ഇട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത്, ഒരുപാട് മധുരം വേണ്ടവർക്ക് നന്നായിട്ട് ശർക്കര ചേർക്കണം. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ചേർത്ത് നോക്കിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അറിയാം, അതിൻ്റെ കളറ് ചേഞ്ച് വരുമ്പോൾ നമുക്കറിയാം. ഇതിപ്പം കുറച്ചേ ആയിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള കുറേശ്ശെ കുറേശ്ശെ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ സമയത്ത് ഏലക്കായുടെ പൊടിയെ ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ചേർക്കാവുന്നതാണ്, ഇഷ്ടമുള്ളവർക്ക്. അപ്പം നമ്മളിപ്പം ഇതിനകത്ത് ഏലക്കപ്പൊടിയൊന്നും ചേർക്കുന്നില്ല.
ഇങ്ങനെ ചെയ്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിത് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെച്ചിരിക്കുക, ഇത്രയും. അതിന് ശേഷം ഇതിനകത്ത് അവലും കൂടി ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം തേങ്ങായും ശർക്കരയും കൂടെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് നല്ല മയത്തിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം അതിന് ശേഷമാണ് ഞാൻ അവൽ ചേർക്കുന്നത്. അവൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, അപ്പം തന്നെ നമുക്ക് അട അടയ്ക്കാതെ നമുക്കത് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിപ്പം അവലും കൂടി നന്നായിട്ട് അതിനകത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അവൽ ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ അടയുണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വാഴയില വാട്ടിയെടുത്തിരിക്കുന്നതാണ്. നല്ല വലിപ്പത്തിൽ തന്നെ വേണം നമുക്ക് വാഴയില എടുക്കാൻ. അപ്പം കഴുകി വൃത്തിയാക്കി വാട്ടിയെടുത്ത ഇലയാണ്. അപ്പം നമുക്കത് ഓരോ തവി ഒഴിച്ച് പരത്തിയെടുക്കാം. അപ്പം ഈ രീതിയിൽ വേണമായിരുന്നു നമുക്ക് മാവ് കിട്ടാൻ. അപ്പം ഒരു തവി ഒഴിച്ച് നമുക്കത് പരത്തിയെടുക്കാം. നാല് സൈഡും നല്ല ഗ്യാപ്പ് ഇട്ടിരിക്കണം, നമുക്ക് മടക്കി വയ്ക്കാനുള്ള ഗ്യാപ്പ് വേണം. അപ്പം നടുക്ക് മാത്രമായിട്ട് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം അതിനകത്ത് വയ്ക്കാനുള്ള ഫില്ലിങ്സ് വയ്ക്കുക. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ തേങ്ങാ മിശ്രിതമാണ് നമ്മളിതിനകത്തിപ്പം ചേർത്തിരിക്കുന്നത്. അപ്പം ആവശ്യത്തിന് മാത്രം ചേർക്കുക, ഒരുപാട് വാരി വലിച്ച് ഇടാതിരിക്കുക, കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മൂന്ന് സൈഡ് നന്നായിട്ട് മടക്കിയെടുക്കണം. അപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. നമുക്ക് മാവൊന്നും ഒലിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ മടക്കി വെക്കുക. അപ്പോൾ നമ്മളിത് മടക്കുന്നതിന് മുമ്പേ നമ്മൾ കുക്കർ അതിനകത്ത് കുക്കറിനകത്തോ ഇഡലിക്കുട്ടോ അതിനകത്തോ വെള്ളം നിറച്ച് നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇല നമുക്ക് വാട്ടിയെടുക്കുന്നത് കൊണ്ട് പൊട്ടിപ്പോകുന്ന പേടിയൊന്നും വേണ്ട. അല്ലെങ്കിൽ നമുക്ക് മടക്കിയെടുക്കുന്ന സമയത്ത് ഇല പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇല വാട്ടിയെടുക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരുന്നില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് മടക്കിയെടുത്ത് വയ്ക്കാനായിട്ട് പറ്റും.
ഒരുപാടൊന്നും അതിനകത്ത് നമ്മൾ തേങ്ങ വെച്ച മിശ്രിതമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിനുള്ള ശകലം വെച്ച് കൊടുത്താൽ മതി. കാരണം വെച്ചാൽ നമ്മൾ ഈ മാവ് നമ്മൾ നല്ല തിന്നായിട്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ കൂടുതൽ അതിനകത്ത് വെച്ചാൽ വെളിയിലെല്ലാം വെന്ത് കഴിയുമ്പോഴത്തേക്ക് പൊട്ടിയിങ്ങി വരും. അതുകൊണ്ട് കുറച്ച് മാത്രം വെച്ചാൽ മതിയാവും. അപ്പം നമുക്കിതുപോലെ ബാക്കിയുള്ളതുമെല്ലാം നമുക്കിതുപോലെ ആവി വന്ന ഇഡലി കൊട്ടകത്തിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ നമുക്കിനി ചെയ്തെടുക്കാം. അപ്പം കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. നമുക്കിപ്പം വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വേഗത്തിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ഇത് തേങ്ങയൊക്കെ വഴറ്റിയുമൊക്കെ അടുപ്പത്ത് വെച്ച് ശർക്കര പാനിയൊക്കെ ഒഴിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനൊക്കെ കുറച്ചുകൂടെ സമയമെടുക്കും. ഇത് വേഗത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ആവിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പം ഇപ്പം തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിരിക്കും. ഇപ്പം നമുക്ക് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചൂടാണ്, നല്ല ചൂടാണ്. കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇലയിൽ നിന്നൊക്കെ വേഗം അടർന്നു വരുന്നുണ്ട്. നല്ല തിന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ilayada റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാൽ പോലും ഈ രീതിയിലാണോ എല്ലാവരും ചെയ്ത് നോക്കുന്നത് നോക്കുക. നമ്മുടെ ilayada നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, റെഡിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.